അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. വെള്ളപ്പളുങ്കു നിറമൊത്ത വിദഗ്ധരൂപി കള്ളം കളഞ്ഞു കമലത്തിലെഴുന്ന ശക്തി വെള്ളത്തിലെ തിരകൾ തള്ളിവരും കണക്കെന്നുള്ളത്തിൽ വന്നു വിളയാടുക സരസ്വതീ നീ. ഏകം നിത്യം വിമലമചലം സർവാധിസാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ശബ്ദബ്രഹ്മമയീ ചരാചരമയീ ജ്യോതിർമയീ വാഗ്മയീ നിത്യാനന്ദമയീ നിരഞ്ജനമയീ തത്വമയീ ചിന്മയീ തത്വാതീതമയീ പരാൽപരമയീ മായാമയീ ശ്രീമയീ സർവൈശ്വര്യമയീ സദാശിവമയീ മാം പാഹി മീനാംബികേ. സമ്പൽ സുഖാനന്ദവിധായകാഭ്യാം ഭക്താവനാനാരദീക്ഷിതാഭ്യാം നിത്യം യുവാഭ്യാം നതിരസ്തു ലക്ഷ്മി നാരായണാഭ്യാം ജഗദ പിതൃഭ്യാം. സരസിജനിലയേ സരോജഹസ്തേ ധവളതമാംശുകഗന്ധമാല്യശോഭേ ഭഗവതി ഹരിവല്ലഭേ മനോജ്ഞേ ത്രിഭുവനഭൂതികരി പ്രസീദ മഹ്യം. സർവത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യേ നമ. ഓം ശ്രീ ലളിതാംബികായൈ നമ. എല്ലാവർക്കും നമസ്കാരം. ശ്രീ ശങ്കരാചാര്യർ രചിച്ച സൗന്ദര്യലഹരിയിലെ തൊണ്ണൂറ്റിയാറ് മുതൽ നൂറ് വരെയുള്ള ശ്ലോകങ്ങളാണ് ഇവിടെ ഇന്ന് സ്മരിക്കുന്നത്. ഇതോടുകൂടി ഈ വിശിഷ്ടമായ ശ്രീ ശങ്കരാചാര്യരുടെ സൗന്ദര്യലഹരി ഇവിടെ പൂർണ്ണമാവുന്നു. ശ്ലോകം തൊണ്ണൂറ്റാറ്. കളത്രം വൈധാത്രം കതി കതി ഭജന്തേ ന കവയ ശ്രിയോ ദേവ്യാ കോ വാ ന ഭവതി പതികൈരപി ദധൈ പിധനൈ മഹാദേവം ഹിത്വാ തവ സതി സതീനാമചരമേ. കുജാഭ്യാമാസംഗ കുരവകതരോരപ്യസുലഭ. വൈധാത്രം കളത്രം ബ്രഹ്മപത്നിയെ സരസ്വതിയെ കതി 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 കവയ എത്രയെത്ര കവികൾക്ക് ന ഭജന്തേ പ്രാപിക്കാൻ കഴിയുന്നില്ല. കൈരഭിധനൈ അല്പധനം കൊണ്ട് ശ്രീയോദേവിയ ലക്ഷ്മി ദേവിയുടെ കോവ ആരും തന്നെ ന ഭവതി ഭവിക്കുന്നില്ല. ഹേ സതീനാം അചരമേ അല്ലയോ പതിവ്രതമാരിൽ മുഖ്യയായ ദേവി, കുജാ കുജാഭ്യാമാസംഗ സ്തനങ്ങളാലുള്ള ആലിംഗനം മഹാദേവം ഹിത്വ ശ്രീ മഹാദേവനെ ഒഴിച്ച് കുരവകതരോരവി കുരവക തനുവിന് പോലും അസുലഭ സുലഭമല്ല.
അല്ലയോ ധനാരോഗ്യവർദ്ധിനി, നിന്തിരുവടി പതിവ്രതമാരിൽ മുഖ്യയായ മഹാപതിവ്രതയാണ്. ബ്രഹ്മാവിൻ്റെ പത്നിയായ സരസ്വതിയെ എത്രയെത്ര കവികൾക്ക് സ്വാധീനിക്കാൻ കഴിയുന്നില്ല. അല്പധനം കൊണ്ടെങ്കിലും ലക്ഷ്മി ദേവിക്ക് ആരും തന്നെ പതിയായി ഭരിക്കുന്നില്ല. അല്ലയോ സതീരത്നമായ ദേവി, നിന്തിരുവടിയുടെ സ്തനാലിംഗനം മഹാദേവനൊഴിച്ച് കുരവക വൃക്ഷത്തിന് പോലും അസുലഭമാണ്. സാധകർക്കായുള്ള സാധനാരഹസ്യമാണ് ശ്രീ ശങ്കരാചാര്യർ ഈ ശ്ലോകത്തിലൂടെ വെളിപ്പെടുത്തുന്നത്. ഹൃദ്യമായി കവിതകൾ എഴുതുന്നതിലൂടെ സരസ്വതീ ദേവിയെ വേണമെങ്കിൽ തൻ്റെ ഭാഗമാക്കാം. അല്പമെങ്കിലും ധനം സ്വന്തമാക്കിയ ലക്ഷ്മി ദേവിയെ സ്വന്തമാക്കി എന്ന് അവകാശപ്പെടാം. എന്നാൽ ശ്രീ മഹാത്രിപുരസുന്ദരിയെ ഏതെങ്കിലും ഒരു ലൗകിക തലത്തിലൂടെ പ്രാപിക്കാൻ കഴിയുകയില്ല. സർവ്വതത്വങ്ങളുടെയും അതീശത്വം മഹാദേവിയിൽ പ്രതിഷ്ഠിതമാണ്. സർവ്വതത്വങ്ങളും ശുദ്ധബോധ ശിവനിൽ പ്രകടമാകുന്നു. അങ്ങനെയുള്ള ശിവനെ മാത്രം ആലിംഗനം ചെയ്തിരിക്കുന്നതാണ് മഹാദേവി. ശിവനായി മാറിയ സാധകന് മാത്രമേ ശ്രീദേവിയെ പ്രാപ്തമാക്കാൻ കഴിയുകയുള്ളൂ. കുരവക എന്ന വൃക്ഷത്തെ പോലും ദേവി ആലിംഗനം ചെയ്യില്ല. കുരവക എന്ന വൃക്ഷം സ്ത്രീകളാൽ ആലിംഗനം ചെയ്യപ്പെട്ടാൽ മാത്രമേ പുഷ്പിക്കുകയുള്ളൂ എന്നതാണ് പ്രസിദ്ധമായ കവി ഭാവന. കുരവകയെ ആലിംഗനം ചെയ്യുന്നത് സ്ത്രീകൾക്ക് ഐശ്വര്യത്തെ കൊടുക്കുന്നു എന്നും എന്നും പാതിവ്രത്യഭംഗം സംഭവിക്കില്ലെന്നുമാണ് വിശ്വാസം. അങ്ങനെയുള്ള കുരവക തരുവിനെ പോലും ദേവി ആലിംഗനം ചെയ്യുന്നില്ല. കാരണം ശിവന്റെ ആലിംഗന ബന്ധനത്തിൽ നിന്നും ദേവി മോചിതയല്ല. സാധകൻ ശിവനായി ഭവിക്കണം. ശിവബോധത്തോടുള്ള ആചാരവിധാനമാണ് ശൈവമതം. ശിവനിൽ ശക്തിയെ തിരിച്ചറിയുന്നതാണ് ശാക്തേയം. സൂക്ഷ്മസാധനയിലും യോഗശാസ്ത്ര സിദ്ധാന്തങ്ങളിലൂടെയും പരയെ ഉന്നം വയ്ക്കുന്നതാണ് ശാക്തേയത്തിലെ ശ്രീവിദ്യാക്രമം. ശിവനായ സാധകനിലെ പരാശക്തി അനുഭവമായി പ്രകടമാകുകയുള്ളൂ. ഭൗതികതയിലെ അല്പസിദ്ധിയിൽ ലക്ഷ്യം വയ്ക്കാതെ പൂർണ്ണമായി ശിവപ്രകൃതിയിൽ നിലനിന്ന് ശക്തിയെ അനുഭവിക്കാനാണ് ഈ ശ്ലോകത്തിലൂടെ ആചാര്യൻ നിർദ്ദേശിക്കുന്നത്. ശ്ലോകം തൊണ്ണൂറ്റേഴ്. ഗിരാമാഹുർദേവീം ദ്രുഹിണഗൃഹിണീമാഗമവിദോ ഹരേ പത്നീം പത്മാം ഹരസഹചരീമദ്രിതനയാം തുരീയാ കാപി ത്വം ദുരധിഗമനിസീമമഹിമ മഹാമായാ വിശ്വം ഭ്രമയസി പരബ്രഹ്മമഹിഷി. ഗിരാമാഹുർദേവീം സരസ്വതീദേവി, ദ്രുഹിണഗൃഹിണി ബ്രഹ്മാവിൻ്റെ പത്നി, ആഗമവിധ വേദതത്വങ്ങളറിയുന്ന പണ്ഡിതർ, ഹരേ പത്നി ഹരിയുടെ പത്നി, പത്മാം ലക്ഷ്മീദേവി, ഹരസഹചാരിയും ഹരൻ്റെ പത്നിയായ അദ്രിധനയ പാർവതീദേവി, ആഹു പറയുന്നു, തുരീയ സരസ്വതി ലക്ഷ്മി പാർവതി എന്നീ ത്രിശക്തികളുടെ സമഷ്ടിശക്തിയായ മഹാശക്തി സ്വരൂപിണി, ദുരധിഗമ നിസീമ മഹിമ അറിയാൻ കഴിയാത്ത സീമയില്ലാത്ത മാഹാത്മ്യത്തോടു കൂടിയ മഹാശക്തി സ്വരൂപിണി, മഹാമായ മഹാമായയാകുന്നു. കാപി അനിർവാച്യമായ വിശ്വം ഭ്രമയസി ഈ വിശ്വത്തെ ഭ്രമിപ്പിക്കുന്നു. പരബ്രഹ്മമഹിഷി പരബ്രഹ്മത്തിൻ്റെ പട്ടമഹിഷി ത്വം നിന്തിരുവടി. അല്ലയോ പരദേവതായേ, പരബ്രഹ്മത്തിൻ്റെ പട്ടമഹിഷിയായ നിന്തിരുവടിയെ വേദരഹസ്യം അറിയുന്നവർ ബ്രഹ്മപത്നിയായ സരസ്വതിയായും മഹാവിഷ്ണുപത്നിയായ മഹാലക്ഷ്മിയായും ശിവപത്നിയായ പാർവതിയായും പറയുന്നു. എന്നാൽ നിന്തിരുവടിയാകട്ടെ അറിയാൻ അസാധ്യമായ അപാര മഹത്വത്തോടു കൂടിയതും ത്രിമൂർത്തി ശക്തികളുടെ മൂലകാരണഭൂതമായ ഭൂമീയ ശക്തിയായ പരാശക്തിയായും മഹാമായയായും ഭവിച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തെയെല്ലാം ഭ്രമിപ്പിക്കുന്നു. ശ്രീദേവിയുടെ മഹാമായ തത്വത്തെ ആചാര്യനിവിടെ പ്രകീർത്തിക്കുന്നു. ദേവിയെ ബ്രഹ്മപത്നിയായ വാഗ്ദേവിയായും വിഷ്ണുപത്നിയായ ലക്ഷ്മിയായും ശിവന്റെ കളത്രമായ പർവ്വതപുത്രി പാർവതിയായും ദേവിയെ വാഴ്ത്തുന്നു. ഇവിടെ വേദരഹസ്യമറിയുന്ന മഹാപണ്ഡിതരാണ് ദേവിയെ സരസ്വതിയും ലക്ഷ്മിയും പാർവതിയായും കരുതുന്നത്. അദ്വൈത വേദാന്തിയായ ശ്രീ ശങ്കരാചാര്യരുടെ അദ്വൈതത്തിലേക്കുള്ള ചുവടുമാറ്റമാണ് ഈ ശ്ലോകം. വേദാന്ത രഹസ്യം അറിയുന്നു എന്ന് വിശേഷിപ്പിച്ച പണ്ഡിതരാണ് സൗന്ദര്യലഹരിയിൽ ദേവിയെ സ്വരൂപത്തിൽ വർണ്ണിച്ചത്. വേദപണ്ഡിതന്മാരിൽ പോലും മായയെ ജനിപ്പിച്ച് സരസ്വതിയായും ലക്ഷ്മിയായും പാർവതിയായും ദേവി ഭ്രമം ജനിപ്പിക്കുന്നു. വേദാന്ത രഹസ്യം അറിയുന്ന പണ്ഡിതർക്ക് പോലും അപ്രാപ്യമായ തുര്യാവസ്ഥയിലാണ് ദേവിയെന്ന് ആചാര്യൻ സർവരെയും ഓർമ്മപ്പെടുത്തുന്നു. പരമ്പൊരുളായ ബ്രഹ്മത്തിൻ്റെ സത്തിനെ ശൂന്യമാകാതെ നിലനിർത്തുന്ന സൂചകമാണ് തുരീയം. പ്രപഞ്ചസത്തയുടെ മൂലാവസ്ഥയെ തുരീയമെന്ന് വിശേഷിപ്പിക്കുന്നു. മഹാദേവിയായ പരാശക്തി പണ്ഡിതന്മാരാൽ സരസ്വതി, ലക്ഷ്മി, പാർവതി എന്നീ നാമവിശേഷങ്ങൾക്ക് മാത്രം ഭാഗമായതാണ്. യഥാർത്ഥമായ പരാശക്തി ഇതിലൊന്നും ഒതുങ്ങാതെ നാലാമത്തെ ഭാവാവസ്ഥയായ തുര്യാവസ്ഥയിൽ മഹാമായയാണ്. വിശ്വത്തിന് കാരണമായ, വിശ്വത്തെ ഭ്രമിപ്പിക്കുന്ന, നിയന്ത്രിക്കുന്ന പരബ്രഹ്മമഹിഷിയാണ് മഹാദേവി. മഹാമായയുടെ വർണ്ണനകളെല്ലാം യാഥാർത്ഥ്യത്തിൻ്റെ നേരിയ ബന്ധമുണ്ടെങ്കിൽ മഹാഭാഗ്യം എന്ന് പറയാനേ നിർവാഹമുള്ളൂ. വാക്കിനും മനസ്സിനും അപ്രാപ്യമായ സ്ഥലമാണ് പരബ്രഹ്മമഹിഷിയുടെ മായാപ്രപഞ്ചം. രൂപഗുണസ്വരൂപത്തോടെ മഹാദേവി ഇതുവരെ പ്രകീർത്തിച്ചിരുന്ന ആചാര്യർ ക്ഷമാപ ക്ഷമാപണത്തോടെ കീഴടങ്ങുന്നതാണ് ഈ ശ്ലോകത്തിൻ്റെ അന്തർരഹസ്യം. ശ്ലോകം തൊണ്ണൂറ്റിയെട്ട്. കഥാകാലേ മാത കഥയ കലിതാലക്തകരസം പിബേയം വിദ്യാർത്ഥി തവ ചരണനിർണേജനജലം പ്രകൃത്യാ മൂകാനപി ച കവിത കാരണതയാ കഥാ കഥാ ദത്തേ വാണീ മുഖകമല താംബൂലരസതാം. കഥാകാല ഏതൊരു കാലത്തിൽ, മാതാ അമ്മേ, കഥയ അരുളി ചെയ്താലും, പിബേയം പാനം ചെയ്യുക, കലിതാലക്തകര രക്തകരസം ചെമ്പഞ്ഞിച്ചാർ കലർന്ന ചരണനിർദ്ദേചനജലം പാദത്തിൽ നിന്നുള്ള തീർത്ഥം പ്രകൃത്യ ജന്മനാൽ മൂകാനാമപി മൂകനായവർ പോലും തത് ച ആ പാദതീർത്ഥം കവിത കാരണതയാ കവിതയ്ക്ക് കാരണമായി ഭവിക്കുന്നതിനാൽ വാണീമുഖ കമലതാം വാണീമുഖ കമല താമ്പൂലരസതാം സരസ്വതിയുടെ മുഖകമലത്തിലുള്ള താമ്പൂലരസത്തിൻ്റെ അവസ്ഥയെ കഥാ ദത്തെ എപ്പോൾ ധരിക്കും? അല്ലയോ ധർമ്മദേവതായേ, വിദ്യാർത്ഥിയായ ഞാൻ ചെമ്പഞ്ഞിച്ചാറ് കലർന്ന നിന്തിരുവടിയുടെ പാദതീർത്ഥത്തെ ഏതൊരു കാലത്തിൽ പാനം ചെയ്യുമെന്ന് അരുളി ചെയ്താലും ജന്മനാ മൂകരായവർക്ക് പോലും കവിതയ്ക്ക് കാരണമാകുന്ന നിന്തിരുവടിയുടെ പാദതീർത്ഥം എപ്പോഴാണ് സരസ്വതീ ദേവിയുടെ മുഖകമലത്തിലുള്ള താമ്പൂലരസത്തിൻ്റെ അവസ്ഥയെ ധരിക്കുന്നത്? അറിവിൻ്റെ ഭണ്ഡാരം എന്ന് തലമുറകൾ ഉദ്ഘോഷിക്കുന്ന ശ്രീ ശങ്കരാചാര്യർ ജ്ഞാനദാഹിയായി മഹാദേവി സമക്ഷത്തിൽ കീഴ്പ്പെട്ടു നിൽക്കുന്ന മഹനീയ മുഹൂർത്തമാണ് ഈ ശ്ലോകം. ജ്ഞാനത്തിൻ്റെ മനുഷ്യരൂപമായ ആചാര്യർ തൻ്റെ ജ്ഞാനപരിമിതികൾ നമുക്ക് ബോധ്യപ്പെടുത്തിക്കൊണ്ട് സ്വയം വിദ്യാർത്ഥി എന്ന് അഭിസംബോധന ചെയ്യുന്നു. ജ്ഞാനികൾക്കേ മനസ്സിലാകൂ ജ്ഞാനത്തിൻ്റെ അനന്തത. അതിൽ എത്രയോ ചെറിയ അംശമാണ് അവർ സ്വന്തമാക്കിയെന്ന് ജ്ഞാനികൾ തിരിച്ചറിയുന്നു. ഈ തിരിച്ചറിവാണ് ജ്ഞാനിയുടെ ലക്ഷണം. ജ്ഞാനത്തിൽ ഊറ്റം കൊള്ളുന്ന നമുക്കായി ശ്രീ ശങ്കരാചാര്യൻ നൽകുന്ന താക്കീതാണ് ഈ ശ്ലോകം. ദേവിയുടെ അരുണവർണ്ണമായ പാദത്തിൽ നിന്നും പാദതീർത്ഥം ലഭിക്കാനായി ആചാര്യൻ പ്രാർത്ഥിക്കുന്നു. ദേവിയുടെ പാദതീർത്ഥം കുടിച്ചാൽ മൂകരായവർ പോലും കവിശ്രേഷ്ഠരായി ഭവിക്കുമെന്ന് ആചാര്യർ പ്രകീർത്തിക്കുന്നു. തനിക്കും കവിയാകണമെന്ന അസുലഭ മുഹൂർത്തത്തിനായി ദേവിയോട് ആചാര്യൻ ആശങ്കപ്പെടുന്നു. മഹാകാവ്യങ്ങളെഴുതിയ മനുഷ്യബുദ്ധിയുടെ പരിധിയിലെ ജ്ഞാനത്തിൻ്റെ സീമയറിഞ്ഞ ശ്രീ ശങ്കരാചാര്യരുടെ എളിമയാണ് ഇവിടെ പ്രകടമാകുന്നത്. ഇനിയും കൂടുതൽ കാവ്യസൃഷ്ടിക്കായി മഹാദേവിയുടെ കടാക്ഷത്തിനായി എളിമയോടെ വണങ്ങി നിൽക്കുന്ന ജ്ഞാനദാഹിയായ ശങ്കരാചാര്യയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ശ്ലോകം തൊണ്ണൂറ്റൊമ്പത്. സരസ്വത്യാ ലക്ഷ്മ്യ വിധിഹരിസപത്നോ വിഹരതെ രഥേ പാതിവ്രത്യം ശിഥിലയതി രമ്യേണ വപുഷ ചിരം ജീവന്നേവ ക്ഷിപിതപശുപാശവ്യതികര പരാനന്ദാഭിഖ്യം രസയതി രസം ത്വദ്ഭജനവാൻ. സരസ്വത്യ സരസ്വതീ ദേവിയോടും വിധിഹരിസപത്ന ബ്രഹ്മാവിനും വിഷ്ണുവിനും എതിരായി വിഹരതെ ക്രീഡിക്കുന്നു. ശിഥിലയതി ശിഥിലമാക്കി തീർക്കുന്നു. രമ്യേണ ബപുഷ സൗന്ദര്യമുള്ള ശരീരം കൊണ്ട് ജീവന്നേവ ജീവിച്ചിരിക്കുന്നവനായിട്ട് തന്നെ രസയതി അനുഭവിക്കുന്നു. ത്വത് ഭജനവാൻ നിന്തിരുവടിയെ ഭജിക്കുന്നവൻ. അല്ലയോ ചണ്ഡികായേ, നിന്തിരുവടിയെ ഭജിക്കുന്നവൻ സരസ്വതിയോടും ലക്ഷ്മീ ദേവിയോടും ചേർന്നുകൊണ്ട് ബ്രഹ്മദേവനോടും വിഷ്ണു ഭഗവാനോടും എതിരായി വിഹരിക്കുന്നു.
അവൻ മനോഹരമായ ശരീരകാന്തിയാൽ കാമദേവന്റെ പത്നിയായ രതീദേവിയുടെ പാതിവ്രത്യനിഷ്ഠയെ ദുർബലമാക്കുന്നു. നിന്തിരുവടിയെ ഭജിക്കുന്നവൻ ജീവന്റെ അനാദിയായ അവിദ്യബന്ധത്തെ നശിപ്പിച്ച് വളരെ കാലം ജീവിച്ചിരുന്നു കൊണ്ട് പരാനന്ദം എന്നു പേരായ രസത്തെ ആസ്വദിക്കുന്നു. പരാശക്തിയെ ലക്ഷ്യം വെച്ചുള്ള സാധനാ ജീവിതത്തിൽ സാധകൻ എത്തപ്പെടുന്ന പരമഹംസപദത്തെയാണ് ആചാര്യൻ ഈ ശ്ലോകത്തിൽ പ്രകീർത്തിക്കുന്നത്. പരാശക്തി സാധന ഭുക്തി മുക്തി പ്രദാചൈവ എന്നാണ് തന്ത്രശാസ്ത്രം ഫലം പറയുന്നത്. ലൗകിക സുഖങ്ങളെയെല്ലാം നൽകി അന്ത്യത്തിൽ അനുഭവിച്ച ഭൗതിക സുഖങ്ങൾ വെറും മായയായിരുന്നു എന്ന് ബോധ്യപ്പെടുത്തി മുക്തിയിൽ ജീവാത്മാവിനെ എത്തിക്കുന്നതാണ് ശക്തി സാധനയിലെ ഫലശ്രുതി. ഇതേ അർത്ഥതലം തന്നെയാണ് ആചാര്യൻ ശ്ലോകരൂപേണ ഇവിടെ സമർത്ഥിക്കുന്നത്. ശക്തി സാധനയിൽ നിഷ്ഠയായ ഭക്തൻ സരസ്വതീ സവിധത്തിൽ മഹാജ്ഞാനിയായി ഭവിക്കുന്നു. ബ്രഹ്മദേവന് പോലും അസൂയയ്ക്ക് കാരണമാകുന്ന കാവ്യങ്ങൾ മെനഞ്ഞ് ആനന്ദിക്കുന്നു. ലക്ഷ്മി ദേവിയുടെ കടാക്ഷത്താൽ മഹാവിഷ്ണുവിനെയും അത്ഭുതപ്പെടുത്തുന്ന മഹത്തായ ധനത്തിൻ്റെ അധിപനാകുന്നു. പതിയായ കാമദേവനെ തിരസ്കരിക്കുന്ന വിധം രതീദേവി ദേവീസാധകന്റെ ശരീര സൗന്ദര്യത്തിൽ ആകൃഷ്ടയാകുന്നു. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവയാണ് പുരുഷാർത്ഥങ്ങൾ. ധർമ്മത്തെ സരസ്വതീ ദേവിയുടെ പ്രതീകത്തിലൂടെയും അർത്ഥത്തെ ലക്ഷ്മി കടാക്ഷത്തിലൂടെയും കാമത്തെ രതീ ദേവിയുടെ പാതിവൃത്യത്തെ ദേവീസാധകൻ ശിഥിലമാക്കുന്നു എന്ന ഉപമയിലൂടെയും മോക്ഷത്തെ പശുപാശബന്ധനം എന്ന അവിദ്യയെ അതിജീവിച്ച് ചിരഞ്ജീവിയായി ഭവിക്കും എന്ന സൂചകത്തിലൂടെ ശക്തി സാധകൻ പ്രാപിക്കുന്നു എന്ന് ആചാര്യൻ സമർത്ഥിക്കുന്നു. പുരുഷാർത്ഥങ്ങൾ ശക്തി സാധകനിൽ അനായാസമായി സംഭവിക്കുന്നു എന്ന് കവി ഭാവനയിലൂടെ ആചാര്യൻ പ്രകീർത്തിക്കുന്നു. ശക്തി സാധനയിൽ ഭുക്തി എന്ന ഭൗതിക സുഖങ്ങൾ ലഭിച്ച് അതിൽ വിരക്തനായ ശേഷമാണ് മുക്തി സംഭവിക്കുന്നത്. ഇവിടെ ആചാര്യൻ ക്ഷപിത പശുപാശ വ്യതികര എന്നാണ് സൂചിപ്പിക്കുന്നത്. അതായത് പശുത്വം എന്ന അവിദ്യയെ ഇല്ലാതാക്കിയിട്ട് സാധകൻ ചിരം ജീവന്നേവ ചിരഞ്ജീവിയായിരുന്നു കൊണ്ട് രസത്തെ അനുഭവിക്കുന്നു എന്നാണ് വ്യക്തമാക്കുന്നത്. ആത്മാവിനെ പ്രാപിച്ചിരിക്കുന്ന അവിദ്യയാണ് ഇല്ലാത്ത പ്രപഞ്ചത്തെ ഉണ്ടെന്ന് തോന്നിപ്പിക്കുന്നത്. മായ എന്ന അവിദ്യയെ ഭേദിക്കുന്നതിലൂടെ ആത്മാവ് സ്വതന്ത്രമാകുന്നു. ഈ ആത്മാവിൻ്റെ സ്വാതന്ത്ര്യത്തെയാണ് ആചാര്യൻ സാധകൻ ചിരഞ്ജീവിയായി ഭവിച്ച് നിത്യമുക്തനാകുന്നു എന്ന് സൂചിപ്പിക്കുന്നത്. അവിദ്യയിൽ നിന്ന് സ്വതന്ത്രമായ ആത്മാവിന് മരണഭയമില്ല. കാരണം ആത്മാവിന് മരണമില്ല. ശക്തി സാധനയിൽ പരയിൽ ലയിക്കപ്പെടുന്നു. വേദാന്ത ഭാഷയിൽ പര തന്നെയാണ് ബ്രഹ്മം. വിദ്യയ്ക്ക് വിപരീതമാണ് അവിദ്യ. മാറ്റങ്ങൾക്ക് വിധേയമാകാത്ത എന്നും യാഥാർത്ഥ്യമായി തന്നെ നിലനിൽക്കുന്നതാണ് വിദ്യ. അതുകൊണ്ട് ശക്തി സാധനയിലെ എന്നും നിലനിൽക്കുന്ന തത്വമായി ശ്രീവിദ്യ പ്രകീർത്തിക്കപ്പെടുന്നത്. ശ്ലോകം നൂറ്. പ്രദീപജ്വാലാഭിർ ദിവസകരനീരാഞ്ജനവിധി സുധാസു സുധാസു സുദേശന്ദ്രോപജല വൈരർഘ്യരചന സ്വകീയൈരംഭോഭി സലിലനിധി സൗഹിത്യകരണം ത്വദീയാഭിർവാഗ്ഭിസ്തവ ജനനി വാചാം സ്തുതിരിയം. പ്രദീപജ്വാലാഭി കൈവിളക്കിൻ്റെ ജ്വാലകളാൽ ദിവസകര ദിവസകര നീരാഞ്ജന വിധി. സൂര്യദേവന് നീരാഞ്ജന വിധി. സുധാസുതേ ചന്ദ്രന് ചന്ദ്രോപ ചന്ദ്രോപലജലലവൈ ചന്ദ്രകാന്തക്കല്ലിൽ നിന്ന് ഊർന്ന അർഘ്യരചന അർഘ്യം അർപ്പിക്കുന്നത് സ്വകീയൈ തന്റെ അംഭോഭി ജലങ്ങളാൽ സലിലനിധി സൗഹിത്യകരണം സമുദ്രത്തിന് തർപ്പണം ചെയ്യുന്നത് പോലെ ത്വദീയാഭി നിന്തിരുവടിയിൽ നിന്നും ഉത്ഭവിച്ചതായ ത്വദീയഭിർ വാഗ്ഭി നിന്തിരുവടിയെ സംബന്ധിച്ച വാക്കുകൾ കൊണ്ട് ജനനി അമ്മേ വാചാസ്തുതിരിയാം സ്തുതിരിയം വാക്കുകളുടെ ഈ സ്തുതി. അല്ലയോ മഹാത്രിപുരസുന്ദരി, വാക്കുകളുടെ ഉത്ഭവസ്ഥാനമായ പരാശക്തി സ്വരൂപിണി ആദിത്യരശ്മികളിൽ നിന്നും ഭിന്നമാക്കാൻ കഴിയാത്ത കൈവിളക്കിലെ ജാലകളെ കൊണ്ട് ജ്വാലകളെ കൊണ്ട് ആദിത്യ ഭഗവാന് നീരാഞ്ജനാനുഷ്ഠാനം ചെയ്യുന്നത് പോലെയും ചന്ദ്രകാന്തക്കല്ലിൽ നിന്നൊഴുകുന്ന ജലകണങ്ങളാൽ ചന്ദ്രന് അർഘ്യം പ്രദാനം ചെയ്യുന്നത് പോലെയും സമുദ്രജലം കൊണ്ട് സമുദ്രത്തിന് തർപ്പണം ചെയ്യുന്നത് പോലെയും നിന്തിരുവടിയിൽ നിന്ന് അഭിന്നങ്ങളായ വാക്കുകൾ കൊണ്ട് ഈ സ്തുതി രചിക്കപ്പെട്ടിരിക്കുന്നു. സൗന്ദര്യലഹരി എന്ന ഗ്രന്ഥത്തിന്റെ രചനയുടെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് എളിമയോടെ ദേവീപാദങ്ങളിൽ തൊഴുതു നിൽക്കുന്ന ശ്രീ ശങ്കരാചാര്യ സ്വാമികളെയാണ് ഈ ശ്ലോകാർത്ഥത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. സർവ്വജ്വാലയ്ക്കും കാരണമായ ഉറവിടമാണ് സൂര്യനെന്ന് പ്രസിദ്ധമായ കവി സങ്കേതം. മറ്റൊരർത്ഥത്തിൽ ചിന്തിച്ചാൽ ദൃശ്യ ദൃശ്യപ്രപഞ്ചത്തിലെ ഏറ്റവും ഉജ്ജ്വലയായ ജ്വാലയാണ് സൂര്യനിൽ ജ്വലിച്ചു നിൽക്കുന്നത്. അങ്ങനെയുള്ള സൂര്യനു നേരെ കൈവിളക്ക് കൊണ്ട് നീരാഞ്ജനം ഒഴിയുന്നത് പരിമിതിക്കുള്ളിൽ നിന്ന് എളിമയോടെ സൂര്യനെ ഉൾക്കൊള്ളുന്നതിന് തുല്യമാണ്. മാത്രമല്ല, അത് സൂര്യന്റെ ജ്വാല കൊണ്ട് സൂര്യനെ ആരാധിക്കുന്നു എന്ന് ഉപമിക്കാം. ചന്ദ്രകിരണത്താൽ ചന്ദ്രകാന്തക്കല്ല് അലിഞ്ഞ് ജലമായി മാറുമെന്നാണ് കവി സങ്കേതം. അങ്ങനെയുള്ള ജലം അമൃതം വർഷിക്കുന്ന ചന്ദ്രന് അർഘ്യമായി സമർപ്പിക്കുന്നുവെന്ന് കവി ഭാവന. ചന്ദ്രജലം കൊണ്ട് ചന്ദ്രന് അർഘ്യം കൊടുക്കുന്നതും അമൃതിന്റെ ഉറവിടമായ ചന്ദ്രന് ജലം കൊടുത്ത് തൃപ്തിപ്പെടുത്തുന്നതും പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള എളിമയോടെയുള്ള ഭക്തി പ്രകടനമാണ്. പ്രകൃതിയിൽ ജലത്തിന്റെ ഉറവിടം മഹാസമുദ്രം. അങ്ങനെയുള്ള മഹാസമുദ്രത്തിലെ ജലമെടുത്ത് മഹാസമുദ്രത്തിന് അർഘ്യം കൊടുക്കുന്നതും കൊടുത്ത് ആരാധിക്കുന്നതും എളിമയോടെയുള്ള ആരാധനയാകുന്നു. ഇപ്രകാരം എല്ലാ അക്ഷരങ്ങളുടെയും എല്ലാ ആശയങ്ങളുടെയും ഉറവിടമായ ജ്ഞാനദേഹവും അക്ഷരബ്രഹ്മവുമായ ദേവിയെ സ്തുതിക്കാൻ എഴുതിയ ഈ സ്തോത്രം ചെറുതിലും ചെറുതായ പരിശ്രമം മാത്രമാണ് എന്ന് ആചാര്യൻ ആശ്ചര്യപ്പെടുന്നു. സൂര്യാംശമായി ജ്വാല കാണിച്ച് സൂര്യനെ ആരാധിച്ച പോലെ, ചന്ദ്രാംശമായി ചന്ദ്രജലം നൽകി ചന്ദ്രനെ തൃപ്തിപ്പെടുത്തിയതുപോലെ, സമുദ്രത്തിനെ തന്നെ ജലമെടുത്ത് സമുദ്രത്തിന്റെ അനുഗ്രഹം നേടിയതുപോലെ വാഗ്ദേവിയായ മഹാദേവിയുടെ അംശത്താൽ വാഗ്ദേവിയെ സ്തുതിക്കാൻ കഴിഞ്ഞതിൽ ശ്രീ ശങ്കരാചാര്യർ എളിമയോടെ അഭിമാനിക്കുന്നു.
ഉപാസകനും ഉപാസ്യ ചൈതന്യവും ഉപാസനാ ഉപാധികളും ഒന്നു തന്നെയാണെന്ന് ശ്രീ ശങ്കരാചാര്യർ സ്പഷ്ടപ്പെടുത്തുന്നു. എളിമയോടെ സർവ്വതിൻ്റെയും കാരണമായ മഹാദേവിയോട് ചേർന്ന് നിന്ന് ശ്രീ ശങ്കരാചാര്യർ സ്തോത്രം ഇവിടെ ഉപസംഹരിക്കുന്നു. സർവം ശിവം ശിവം ശക്തിയുക്തം. ഇതോടുകൂടി നൂറാം ശ്ലോകം ഇവിടെ അവസാനിക്കുന്നു. അങ്ങനെ ശ്രീ ശങ്കരാചാര്യർ രചിച്ച വിശിഷ്ടമായ സൗന്ദര്യലഹരി കാവ്യം ഇവിടെ അക്ഷരപ്പൂക്കളായി ശ്രീ ജഗദംബികയുടെ പാദാരവിന്ദങ്ങളിൽ ഭക്ത്യാദരപൂർവം ഞാനും സമർപ്പിക്കുന്നു. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അമ്മേ ജഗദംബികയെ ക്ഷമിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഉപസംഹരിക്കുന്നു സൗന്ദര്യലഹരി എന്ന ഈ കാവ്യസ്തോത്രം. തത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമ. ഓം ശ്രീ ജഗദംബികായൈ നമ. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം ത്വയേദ്ഭവേത് തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീ മഹീഷ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ആ ജഗദംബികയുടെ കൃപാകടാക്ഷവും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു പ്രാർത്ഥിക്കുന്നു. ഓം ശ്രീ മഹാദേവ്യേ നമ. ഓം ശ്രീ ജഗദംബികായേ നമ. സർവത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യേ നമ.